ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരു തിരുപ്പതി യാത്ര അല്ലെങ്കിൽ തിരുമല യാത്ര പോകാൻ തയ്യാറായിട്ടിരിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. കാരണം ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ പോയിട്ടുള്ള ആ അനുഭവങ്ങളാണ് നിങ്ങൾക്കിതിൽ പങ്കുവെക്കുന്നത്. കാരണം നിങ്ങൾ പോയിട്ട് ഒരു എന്താ പറയുക, സമയത്തിന് ഒരുപാട് വിലയുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ നിന്നും ഒഴിവാകാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ യാത്രയുടെ തുടക്കം എന്ന് പറയുന്നത് നമ്മൾ അങ്ങോട്ട് എത്തിച്ചേരുക എന്നുള്ളതാണ്. ട്രെയിന്, പ്ലെയിന്, അതുപോലെ നമ്മുടെ സ്വന്തം വണ്ടി, അങ്ങനെ മൂന്ന് രീതിയിലും നമുക്ക് എത്തിച്ചേരാവുന്നതാണ്. ഞങ്ങൾ യാത്ര ചെയ്തത് ട്രെയിനിലാണ്. ഒരു മാസം മുൻപ് തന്നെ ബുക്ക് ചെയ്തിട്ടുള്ള ട്രെയിനാണ് നമുക്ക് കിട്ടിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും തിരക്കായിരിക്കും എപ്പോഴും ട്രെയിനിൽ. കാരണം അത് നേരെ ഡയറക്റ്റ് തിരുപ്പതി പോകുന്ന ട്രെയിനായിരിക്കില്ല, അത് നോർത്തിലേക്ക് പോകുന്ന ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ഈ വണ്ടികളെല്ലാം തന്നെ എപ്പോഴും തിരക്കായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, തിരുപ്പതി എന്ന് പറയുമ്പോൾ തിരുപ്പതിയിലേക്കും ട്രെയിനുണ്ട്, അതുപോലെ തന്നെ റെനിഗുണ്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്കും ട്രെയിനുണ്ട്. ഞങ്ങളെ വിചാരം ഇത് റെനിഗുണ്ട് ഇറങ്ങിയിട്ട് തിരുപ്പതി പോകുന്നതായിരിക്കും, അങ്ങനെയാണെന്ന് കരുതിയിട്ടാണ് ട്രെയിൻ ബുക്ക് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തിരുപ്പതിയിലേക്കും ട്രെയിനുണ്ട്, അതുപോലെ തന്നെ റെനിഗുണ്ടിലേക്കും ട്രെയിനുണ്ട്. ഇവിടെയാണ് ഞങ്ങൾക്ക് പറ്റിയ ആദ്യത്തെ അബദ്ധം. കാരണം റെനിഗുണ്ടിൽ നിന്നും തിരുപ്പതിയിലേക്ക് ഏകദേശം 10 കിലോമീറ്ററോളം ദൂരമുണ്ട്. തിരുപ്പതി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അവിടെ ചെന്ന് ഇറങ്ങാവുന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നേരെ റെനിഗുണ്ട് ചെന്ന് ഇറങ്ങി. നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. റെനിഗുണ്ടിൽ ചെന്നിറങ്ങി അവിടുന്ന് ഏകദേശം 9-10 കിലോമീറ്ററാണ് നേരെ തിരുപ്പതിയിലേക്കുള്ളത്. അപ്പോൾ തിരുപ്പതി ഈ ഒരു അതായത് റെനിഗുണ്ടിൽ നിന്ന് തിരുപ്പതിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മളോട് അവിടെ എപ്പോഴും ഓട്ടോ ഉണ്ടാവും കേട്ടോ, പിന്നെ ബസ്സും ഉണ്ടാവും തിരുപ്പതിയിലേക്ക്. അപ്പോൾ നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്. ഓട്ടോയിൽ നമുക്ക് എത്ര ആൾ വേണമെങ്കിലും അവർ കയറ്റും. ഞങ്ങൾ പോയപ്പോൾ 5 ആളായിരുന്നു, 5 ആളെയും അവർ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അവിടുത്തെ ചാർജാണ്. അവർ നമ്മളോട് 500 രൂപയൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ബാർഗെയിൻ ചെയ്യണം. ഏകദേശം ഒരു 200 രൂപ വരെയൊക്കെ നമുക്ക് ബാർഗെയിൻ ചെയ്ത് കുറക്കാവുന്നതാണ്. കാരണം 200 രൂപയ്ക്ക് അത്രേ ഉള്ളൂ ചാർജ്. അപ്പോൾ അതിൽ കൂടുതൽ ചോദിക്കുകയാണ് അവർ. നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ ബാർഗെയിൻ ചെയ്തിട്ട് നമ്മളത് 200 രൂപയിലേക്ക് എത്തിക്കണം. അപ്പോൾ റെനിഗുണ്ടിൽ നിന്ന് നേരെ തിരുപ്പതിയിലേക്കുള്ള യാത്രയിൽ ഓട്ടോ ചാർജ് എന്ന് പറഞ്ഞാൽ 250 രൂപയാണ്, ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ തിരുപ്പതിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കിവിടെ വിഷ്ണുവിലാസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു എന്താ പറയുക ലോഡ്ജ്, അതായത് ഈ തിരുപ്പതി തിരുമല പിന്നെ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഒരു ഇതാണ്, റൂമൊക്കെ കൊടുക്കുന്ന സ്ഥലമാണ്. അവിടെ നമുക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാച്ചിലേഴ്സായിട്ട് പോയിട്ട് കാര്യമില്ല. ഓൺലി ഫാമിലിക്ക് മാത്രം കൊടുക്കുള്ളൂ. 350 രൂപയ്ക്ക് വരെ നമുക്ക് റൂം അവിടുന്ന് കിട്ടും. പക്ഷേ ഞങ്ങൾ ഫുള്ള് പോയത് ബാച്ചിലേഴ്സ് ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഫുള്ള് പോയത് ആണുങ്ങളാണ്. അപ്പോൾ ബോയ്സ് ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ റൂം തരൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, കുഴപ്പമില്ല. പുറത്തിറങ്ങി നമ്മളവിടെ എന്താ പറയുക ലോഡ്ജ് അന്വേഷിച്ചപ്പോൾ അവിടെ കംപ്ലീറ്റ് റൂമാണ്, ഒരു പ്രശ്നമില്ല. റൂമിന് നമുക്ക് ഒരുപാട് ദൂരമൊന്നും പോകണ്ട, ഒരിക്കലും ആവശ്യമില്ല. അപ്പോൾ 500 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് 2 ബെഡ്. അപ്പോൾ അതിന് മുകളിലേക്ക് നമുക്ക് എത്ര പൈസ കൊടുത്താലും സാധനം കിട്ടും. നല്ല ഫെസിലിറ്റീസ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള റൂമുകൾ അവിടെ കിട്ടും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമുക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. റൂം എപ്പോഴും അവിടെ അവൈലബിൾ ആവും, ഒരുപാട് തിരക്കില്ലെങ്കിൽ. ഒരുപാട് തിരക്കുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഈ തിരുമലൈ എന്ന് പറയുന്ന ക്ഷേത്രം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വരുമാനം വരുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലയെന്ന് എനിക്കറിയാം. അപ്പോൾ നമുക്കിവിടെ നമ്മൾ റൂം എടുത്തു. പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങളാണ്. ഫുഡിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ നമുക്കവിടെ നമ്മുടെ ഇവിടെ 60 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഭക്ഷണം ഉച്ചയൂണൊക്കെ കിട്ടും. നേരെ മറിച്ച് അവിടെ കിട്ടുന്നത് നമുക്ക് 130 രൂപ അതിന് മുകളിലേക്കാണ്. ഈ ഒരു കാര്യം പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ലോ ബഡ്ജറ്റിൽ പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ ബഡ്ജറ്റ് ഒരു വിഷയമില്ലാത്ത ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ ലോ ബഡ്ജറ്റിൽ പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഇവിടെ 60 രൂപയ്ക്ക് കിട്ടുമെന്ന് കരുതി അവിടെ ചെന്നിട്ട് 60 രൂപയ്ക്ക് ഭക്ഷണം കിട്ടൂല. അപ്പോൾ 130 രൂപ അതിൻ്റെ മുകളിലേക്ക്. അതിൻ്റെ അവിടുത്തെ മെനു കാർഡ് നോക്കിയപ്പോൾ കണ്ടതാണ്. ചിലപ്പം വേറെ ഏതെങ്കിലും കടകളിലോ ഒക്കെ ഉണ്ടാവുമായിരിക്കും. ഞങ്ങൾ കയറിയ ഹോട്ടലിലുള്ള ഭക്ഷണത്തിൻ്റെ റേറ്റാണ് ആ പറഞ്ഞത്.
ജാസ്തി പോടണമാ? ഇതിലും ഞാൻ അവിടെ ചോറിടുക.
അപ്പോൾ ഭക്ഷണവും താമസവും നമുക്ക് റെഡിയായി. ഇനി പോകാനുള്ളത് പറയുന്നത് ഈ വിഷ്ണുവിലാസത്തിലേക്ക് നമുക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. ആ കാര്യം ഞാൻ പറയാം. അതിനു മുന്നേ നമുക്ക് അടുത്ത് പോകാനുള്ളത്, ഞങ്ങളവിടെ എത്തിച്ചേർന്നത് ഉച്ചയ്ക്ക് 12 മണിക്കാണ്. റൂം എടുത്തു, ഭക്ഷണം കഴിച്ചു, ഒന്ന് റെസ്റ്റ് എടുത്തു. ഇനി നമുക്ക് പോകാനുള്ളത് തിരുമല ക്ഷേത്രത്തിലേക്കല്ല. അതായത് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് തിരുപ്പതി തിരുമല ക്ഷേത്രത്തിലേക്കല്ല, അതാണ് വലിയ അമ്പലം. നമുക്കതിനെ താഴെയായിട്ട് കുറച്ച് അമ്പലങ്ങൾ വേറെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, അവിടെ ഞങ്ങൾ പോയപ്പോൾ 3 ക്ഷേത്രത്തിലാണ് ദർശനം നടത്തിയത്. ഈ 3 ക്ഷേത്രം എന്ന് പറയുന്നത് മൂന്നും അടുത്തടുത്തായിട്ടല്ല സ്ഥിതി ചെയ്യുന്നത്. അത് മൂന്നും മൂന്ന് ലൊക്കേഷനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇവിടേക്കൊക്കെ ബസ്സും ഉണ്ട്, പിന്നെ നേരെ മറിച്ച് ഓട്ടോയും ഉണ്ട്. ഞങ്ങൾ ഓട്ടോ ആണ് തിരഞ്ഞെടുത്തത്. കാരണം നമുക്ക് സ്ഥലങ്ങൾ അറിയാത്തത് കൊണ്ട് തന്നെ ഇവരോട് ചോദിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ ഈ മൂന്ന് ക്ഷേത്രത്തിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ തിരഞ്ഞെടുത്ത വഴി ഓട്ടോ ആണ്. ഈ ഓട്ടോ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെനിഗുണ്ടിന്ന് നേരെ തിരിച്ച് തിരുപ്പതിയിലെത്തിയ പോലെ ഇവിടെയും നമ്മൾ ബാർഗൈൻ ചെയ്യണം. കാരണം അത്രയും ദൂരമുള്ളത് കൊണ്ട് തന്നെ ഒരു സരസ്വതി ക്ഷേത്രമുണ്ട്, അവിടേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ 7 കിലോമീറ്ററോളം ഓടണം. അവിടുന്ന് നേരെ തിരിച്ചൊരു ശിവക്ഷേത്രമുണ്ട്, അവിടേക്ക് വരണമെന്നുണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം റണ്ണിങ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. 5 കിലോമീറ്ററിന്റെ അടുത്ത്, 7 കിലോമീറ്ററിന്റെ അടുത്ത്. പിന്നെ അതുപോലെ നമ്മൾ തിരിച്ച് ഈ വിഷ്ണുവിലാസം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഗോവിന്ദ ക്ഷേത്രമുണ്ട്, അവിടേക്ക് വരണമെന്നുണ്ടെങ്കിലും 2-3 കിലോമീറ്റർ ഓടിയിട്ട് വേണം വരാൻ. അപ്പോൾ നമ്മൾ ഇവിടേക്കൊക്കെ ബാർഗൈൻ ചെയ്യണം. നമ്മൾ ബാർഗൈൻ ചെയ്യുമ്പോൾ നമ്മളെ നാട്ടിലത്തെ ഓട്ടോ ചാർജ് ഒന്ന് കൺവേർട്ട് ചെയ്തിട്ട് ബാർഗൈൻ ചെയ്താൽ മതി. കിലോമീറ്ററുമായിട്ടൊന്ന് കൺവേർട്ട് ചെയ്തിട്ട് ഒന്ന് ബാർഗൈൻ ചെയ്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇവിടെ വേണ്ടത് തെലുങ്കാണ്. അപ്പോൾ നമുക്കൊരിക്കലും കേരളക്കാർക്ക് ഒരിക്കലും പഠിക്കാൻ കഴിയില്ല എന്നല്ല, നമുക്കൊരിക്കലും പരിചയമില്ലാത്തൊരു ഭാഷയായിരിക്കും അവിടെ ഉള്ളത്. പിന്നെ തമിഴ് അറിയുന്നവർക്ക് കുഴപ്പമില്ല. തമിഴ് ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് തമിഴ് കുറച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യത്തിനും വിഷയമില്ലാത്ത കാര്യമാണ്. പിന്നെ മലയാളം കൊണ്ട് ചെന്നിട്ട് ഒരു കാര്യമില്ല. അവിടെ ഒരു കുട്ടികളെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എപ്പോഴെങ്കിലും ദർശനത്തിന് വന്ന ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലയാളത്തിൽ കുറച്ച് സംസാരിക്കാം. അതുവരെ നമ്മൾ മേലത്തും നോക്കി നിൽക്കേണ്ടി വരും. അവിടുത്തെ ഭാഷ പോലും എഴുത്ത് പോലും നമുക്ക് മനസ്സിലാകാത്ത ജിലേബി ആ ഐറ്റാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ട. കാരണം ഒരുപാട് തമിഴ് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ നമുക്ക് അടുത്ത് വരാനുള്ളത് ഈ ക്ഷേത്രങ്ങളൊക്കെ ദർശനം കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങി. ഓക്കെ, ഇവിടെയാണ് നമ്മൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്. നമ്മളിവിടെ പോകുമ്പോൾ പിന്നെ ഒരു ടോക്കൺ എടുക്കണം. തിരുമലയിൽ കയറണമെന്നുണ്ടെങ്കിൽ ടോക്കൺ എടുക്കണം. അത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യാം, ഒന്ന് അവിടെ ചെന്നിട്ടും ഫ്രീ ആയിട്ട് ബുക്ക് ചെയ്യാം. ഓൺലൈനാകുമ്പോൾ 300 രൂപയെന്ന് തോന്നുന്നു ഒരാൾക്ക്. ഞങ്ങളവിടെ ഫ്രീ ആയിട്ട് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് ലൊക്കേഷൻ ഉണ്ട്. അതൊന്ന് ഞാനിതിൽ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. രണ്ടാമത്തത് വിഷ്ണു വിലാസം. അതായത് ഈ തിരുപ്പതിനോട് ചേർന്ന് തന്നെയുള്ള ഒരു, അതായത് കൂടുതൽ ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരു 300 മീറ്റർ അത്രയൊക്കെ വരുള്ളൂ. അപ്പോൾ ഈ ഒരു വിഷ്ണു വിലാസം എന്ന് പറയുന്ന സെൻറ്റർ അവിടെ നമുക്ക് ഈ ടോക്കൺ അവൈലബിൾ ആണ്. രാത്രി 12 മണി മുതലാണ് ഇത് കൊടുക്കൽ. അപ്പോൾ രാത്രി 12 മണിക്ക് നിന്ന് കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഏറ്റവും വരുമാനമുള്ള ഒരു ക്ഷേത്രമാണെന്ന്. അപ്പോൾ അവിടുത്തെ തിരക്കിൻ്റെ കാര്യം പറയണ്ടല്ലോ. അത് ഞായർന്നില്ല, തിങ്കളെന്നില്ല, ചൊവ്വാന്നില്ല, എല്ലാ ദിവസവും അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമാണ്, അല്ല ഒരു ക്ഷേത്രമാണത്. അപ്പോൾ പറഞ്ഞു പറഞ്ഞ് ഒരുപാടായി, ഇനിയും കേട്ടുകൊണ്ടേയിരിക്കണം. കാരണം അത്രയും ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറയുന്നത്. നമുക്ക് പെട്ടെന്ന് ചെന്നിട്ട് പഴനി പോലെ മല കയറിയിട്ട് പെട്ടെന്ന് ഇറങ്ങാന്നുള്ള ഒരു വിചാരം വേണ്ട. പഴനി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ മാത്രമേ ഒരു തടസ്സം വരുള്ളൂ. അവിടെ വരിക്കുന്നിടത്ത് കുറച്ച് കൂടുതൽ സമയം നിൽക്കണം, ഒന്നോ രണ്ടോ മൂന്നോ. ഇവിടെ അങ്ങനെയല്ല കാര്യങ്ങൾ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പം നമ്മൾ ഈ ടോക്കണ് വരി നിൽക്കുമ്പോൾ തന്നെ 1-1.5 മണിക്കൂർ ചിലപ്പോൾ നിൽക്കേണ്ടി വരും എന്ന് കരുതി ഈ വെറുതെ അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം വരി എപ്പോഴും സ്പീഡാണ്, ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു മനപ്രയാസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ടോക്കണ് നമുക്ക് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ചിലപ്പോൾ റൂമിൽ ചെന്നിട്ട് രാവിലെയൊക്കെ ഒന്നും കൂടി ഉറങ്ങിയിട്ട് പോകാന്നുള്ള വിചാരം ഒരിക്കലും വേണ്ട. കാരണം ഇവിടെ ഓപ്ഷനുകൾ പലതുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. നമ്മൾ നേരെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉറങ്ങി, ഈ ഉറങ്ങിയത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, നേരെ ടോക്കൺ എടുത്തിട്ട് സടപടയെന്ന് കാര്യങ്ങൾ മുന്നോട്ട് നീക്കണം. നേരെ എന്ത് ചെയ്യണം, നമുക്ക് അവിടുന്ന് തിരുമലയിലേക്ക് പോകാൻ വേണ്ടി നമുക്ക് ബസ് കിട്ടും. ബസ്സിന് 80 രൂപ, 90 രൂപ, 90 രൂപ, 90 രൂപയാണ് ഒരാൾക്കുള്ള ചാർജ്. AC ആണെന്നുണ്ടെങ്കിൽ 110 രൂപ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, AC എടുക്കണം. 20 രൂപേൻ്റെ മാറ്റമുള്ളൂ. അപ്പം നേരെ AC എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നല്ല സുഖമായിട്ട് ബസ്സിൽ പോകാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ബസ്സിൽ കയറി അവിടുന്ന് റിട്ടേൺ അതേ സമയത്ത് ടിക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 20 രൂപയുടെ കുറച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടല്ല. കാരണം ഇവിടുത്തെ സെക്യൂരിറ്റി പ്രശ്നത്തിൻ്റെ പേരിൽ നമ്മൾ ഈ എന്താ എപ്പോഴും അവരെ ചെക്കിങ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഈ ബസ് കയറി കഴിഞ്ഞ് നമ്മൾ ഒരു ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി നിർത്തും. അവിടെ പോയി നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അവർ ഡയറക്റ്റ് ബസ്സത്തെ കണ്ടക്ടർ വാങ്ങില്ല, ഈ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് പോയി നിർത്തിയിട്ട് നമ്മളോട് ടിക്കറ്റ് എടുക്കാൻ പറയും. അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. ടിക്കറ്റ് എടുത്ത് തിരിച്ച് ബസ് കയറുക. പിന്നെ നേരെ പോകുന്നത് ഒരു എന്താ പറയുക, ഒരു ടോൾ ബൂത്ത് പോലത്തുള്ള ഒരു സ്ഥലത്തേക്കാണ്. അവിടെ ചെക്ക് ചെയ്യുന്നത് നമ്മളെയാണ്, നമ്മളെ ബാഗും നമ്മൾ കൊണ്ടുപോകുന്ന സാധനങ്ങളും. അപ്പോൾ അതൊക്കെയാണ് അവിടെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബസ് അപ്പുറത്തുനിന്ന്, ടോൾ ബൂത്ത് അറിയാലോ, ഈ സൈഡിൽ നിന്ന് ഇപ്പുറത്തേക്ക് വരും. അപ്പോൾ നമ്മളെ ബസ് ഏതാണെന്ന് നമ്മൾ നോട്ട് ചെയ്തേക്കണം. ഞാൻ പോയ സമയത്ത് വലിയ തിരക്കില്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല, ആ ഒരു ബസ് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ചില സമയത്ത് ഭയങ്കര തിരക്കാവും. അപ്പോൾ നമ്മൾ ഈ ബസ്സിൻ്റെ നമ്പർ ഒന്ന് നോട്ട് ചെയ്തേക്കണം. കാരണം അവിടുത്തെ ബസ്സുകൾ ഏകദേശം എല്ലാം നമ്മളവിടുത്തെ പോലെ പെയിൻ്റ് അടിച്ച് ചുവപ്പ് പെയിൻ്റ് അടിച്ചിട്ട് ഒരേപോലെയാണ്, പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ബസ്സിൻ്റെ നമ്പർ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തേക്കുക. കാരണം നമ്മൾ അവിടെ നിന്ന് തിരിഞ്ഞ് വരുമ്പോഴത്തേനും ചിലപ്പോൾ നമ്മൾ ബസ് ഏതാണെന്ന് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ആ ബസ് ഏതാണെന്നൊന്ന് കണ്ടു വെക്കുക. തൊട്ടപ്പുറത്തേക്ക് ബസ് വരും, നമ്മളതിൽ കയറി തിരിച്ചും യാത്രയാണ് തിരുമലയിലേക്ക്. തിരുമലയിൽ ചെന്ന് ഇറങ്ങിയിട്ട് നമ്മൾ തിരുപ്പതിയിൽ നിന്നും തിരുമലയിലേക്ക് ഒരു ബസ്സിൽ പോകും. അത് തിരുമലയിൽ ചെന്ന് ഇറങ്ങിയിട്ട് പിന്നെ അടുത്ത ബസ് എന്ന് പറയുന്നത് നമുക്കവിടെ ആകെ ഒരു 3 കിലോമീറ്റർ ചുറ്റളവുള്ളൂ, 3-4 കിലോമീറ്റർ ഈ തിരുമല എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇവിടേക്ക് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും പോകാൻ അവിടെ ബസ്സുണ്ട്, ഫ്രീ ആയിട്ട് ബസ്സുണ്ട്. ഒരുപാട് ടാക്സികൾ കിട്ടും, അതിന് നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ബസ്സിൽ നമുക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ഈ ടോക്കൺ, നമ്മളെ കയ്യിലുള്ള ടോക്കൺ കാണിച്ചു കൊടുത്താൽ നമുക്കവിടെ പറയാൻ സ്ഥലങ്ങളെ പേരൊന്നും കിട്ടൂല. അതുകൊണ്ട് തന്നെ ഈ ടോക്കൺ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണോ ഇറങ്ങേണ്ടത് അത് അവർ കാണിച്ചു തരും. ചില ബസ്സുകൾ ആ പരിസരത്തോട്ട് പോകില്ല, അതുകൊണ്ട് അവർ പറഞ്ഞു തരും, ഇത് പോകില്ല എന്നുള്ള കാര്യം പറഞ്ഞു തരും. തെലുങ്കിലാണ്, ശ്രദ്ധിക്കണം. അപ്പോൾ തമിഴ് അറിയുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഏത് ബസ്സിലാണോ പോകേണ്ടത് ആ ബസ്സിൽ കയറിയിരിക്കുക, അവർ ചെന്ന് ഇറക്കി തരും. പിന്നെ നമ്മൾ നിൽക്കാനുള്ളത് വരി നിൽക്കുക എന്നുള്ളതാണ്. ഈ വരി നിൽക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളെ ടോക്കണിൻ്റെ ബില്ലനുസരിച്ച് അല്ലെങ്കിൽ ആ ടോക്കൺ അനുസരിച്ച് ഞങ്ങളൊരു സ്ഥലത്ത് പോയി നിന്നു. ഞങ്ങൾ ഏകദേശം 9 മണീൻ്റെ ഉള്ളിൽ അവിടെ എത്തിയിരുന്നു. 9 മണീൻ്റെ ഉള്ളിൽ അവിടെ എത്തി ഈ വരി നിൽക്കേണ്ട സ്ഥലത്ത് പോയി നിന്നു. അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞിട്ട് അവർ വന്ന് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വരി കൂടി ആളെ കയറ്റൂല, കാരണം അവിടെ ആള് കുറവാണ്. അതായത് ആളില്ല എന്നല്ല, ആള് കുറവാണ്. അതുകൊണ്ട് അപ്പുറത്തൊരു ലൈനുണ്ട്, അവിടെ പോയി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഒക്കെ ആ സ്ഥലത്ത് പോയി നിന്നു.
നമുക്ക് ഈ ടോക്കൺ ഒരു സമയം തരും. ആ സമയത്തിന് നമ്മൾ കയറിയാൽ മതി എന്നുള്ളതാണ് അവിടുത്തെ കാര്യം. പക്ഷെ ആ സമയത്ത് നമ്മൾ ഒരിക്കലും കയറാൻ നിൽക്കില്ല. ടോക്കൺ കിട്ടിയ അപ്പം തന്നെ ഉടനെ കയറുക, നേരെ ഇവിടെ വന്ന് നിൽക്കുക, ഈ ലൈനിൽ വന്ന് നിൽക്കുക. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ അപ്പുറത്തൊരു ലൈനിൽ പോയി നിന്നു. അവിടെ ചെന്നപ്പോൾ ഞങ്ങളെ സമയം എന്ന് പറഞ്ഞത് രാത്രി 10 മണിക്കാണ്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ 11 മണി നേരത്ത് പറഞ്ഞാൽ രാത്രി 9 മണിക്ക് വരും, ആ സമയത്തെ കയറ്റി വിടുള്ളൂ. അപ്പോഴും നമുക്കവിടെ ഓപ്ഷൻ ഉണ്ട്. കാരണം ഇത്രയും മണിക്കൂറുകൾ നമ്മൾ വെറുതെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഓപ്ഷൻ ഉണ്ട്. അടുത്ത ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആൾ കുറവാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടുന്ന് ചോദിക്കുക ഫ്രീ ദർശനം എവിടെയാണെന്ന്. ഫ്രീ ദർശൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കാണിച്ചു തരും. നേരെ അവിടെ പോയിട്ട് വരി നിൽക്കുക. നമ്മളെ ഈ ടോക്കൺ അവിടെ വാല്യൂ ഇല്ല. നമ്മളവിടെ കയറി ചെല്ലുമ്പോൾ അവിടുന്ന് അവർ വേറൊരു ടോക്കൺ തരും. ആ ടോക്കൺ എടുത്ത് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടി സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഒരുപാട് സമയം വെയിറ്റ് ചെയ്യണം. ചിലപ്പോൾ 1 2 3 4 മണിക്കൂറോളം വെയിറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ അത് 10 11 12 13 മണിക്കൂറാവും. അപ്പോൾ എങ്ങനെയായാലും നേരെ ആൾ കുറവാണെന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഫ്രീ ദർശനിലേക്ക് പോവുക. അവിടുന്ന് അവരെ ഈ ഒരു കമ്പിക്കൂടിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് പോകാനുണ്ട്. ആ ഒരു വീഡിയോ ഞാനിവിടെ കാണിച്ചു തരാം, കാരണം എത്രത്തോളം ദൂരമുണ്ട് എന്നുള്ളത്. അപ്പോൾ നേരെ പോവുക. നേരെ പോയിട്ട് ഈ ഫ്രീ ദർശനിൽ കയറി കഴിഞ്ഞാൽ നമ്മളൊരു കമ്പീൻ്റെ ഉള്ളിലേക്കാണ്, ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല, ഭക്ഷണമൊക്കെ അവിടുന്ന് സമയത്തിന് കിട്ടും. പിന്നീടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നേരെ സമയമാണ്. സമയം ഒരുപാട്, ഞാൻ പറഞ്ഞല്ലോ, 1 2 3 4 10 15 16 മണിക്കൂർ നിൽക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ട്രെയിന് ബുക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും തിരിച്ച് ബുക്ക് ചെയ്യരുതെന്ന്. കാരണം നമ്മളെ സമയത്തിനനുസരിച്ച്, അല്ലെങ്കിൽ ഒരു ദിവസമോ, ഞാൻ പറഞ്ഞു ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. നിങ്ങൾക്ക് അത്ര നിർബന്ധമാണ് ഇരുന്ന് ട്രാവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇരുന്നോ കിടന്നോ ട്രാവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടി വരും. സ്വന്തമായിട്ട് വണ്ടിയായിട്ട് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇത്രയും സമയം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, എന്നാലേ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങളെന്തായാലും കയറിയത് ഉള്ളിൽ കയറി പുറത്തിറങ്ങിയത് 5-6 മണിയോട് അടുത്തുണ്ട്. അപ്പോൾ എത്ര മണിക്കൂറുണ്ടാവും? 9 മണിക്ക് വരി സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ 6 മണിക്കൂർ വരെ ഞങ്ങൾക്ക് നിൽക്കേണ്ടി വന്നു. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രസാദമാണ്. പ്രസാദത്തിനൊക്കെ ഭയങ്കര വില കേട്ടോ, ഒരു രക്ഷയില്ല, നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല. അപ്പോൾ അത് ഒന്ന് മുൻകൂട്ടി കണ്ടിരിക്കുക. പിന്നെ പിന്നീടുള്ള കാര്യങ്ങൾ ഇനിയൊന്നുമില്ലല്ലോ. നമ്മൾ തൊയ്തിറങ്ങി തിരിച്ച് നമ്മൾ എന്താ പറയല്ലേ, ഈ തിരുപ്പതിയിൽ അല്ല തിരുമലയിൽ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, ബസ് സ്റ്റാൻഡ് ഉണ്ട്. ആ നമ്മൾ ഇറങ്ങി ചെന്ന ബസ് സ്റ്റാൻഡ് അവിടെ തന്നെ തിരിച്ച് വരിക. തിരിച്ച് വന്നിട്ട് നമ്മൾ തിരിച്ച് ഏത് ബസ്സിനാണോ ആ ബസ്സൊന്നും ആവില്ല, വേറെ ബസ്സായിരിക്കും. നിങ്ങൾ AC-യിലാണ് പോയതെന്നുണ്ടെങ്കിൽ AC ബസ്സിൽ കയറിയിരിക്കുക, അല്ല നോർമൽ ബസ്സിലാണെന്നുണ്ടെങ്കിൽ ആ നോർമൽ ബസ്സിൽ കയറിയിരിക്കുക. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, ചെരുപ്പിൻ്റെ കാര്യം. നിങ്ങൾ ഏത് റൂമാണോ എടുത്തത് അല്ലെങ്കിൽ എവിടെയാണോ ബാഗ്, നിങ്ങൾ റൂം എടുക്കുക എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ എത്രയും സമയം 24 മണിക്കൂറാണ് അവിടുത്തെ റൂമിൻ്റെ അവൈലബിൾ. അപ്പോൾ നമ്മൾ ഏത് സമയത്താണോ എടുത്തത് ആ സമയം വരെ. ഞങ്ങൾ പോയ റൂം ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പറഞ്ഞു നിങ്ങൾ ബാഗ് വേണമെങ്കിൽ ഇവിടെ വെച്ചോളൂ, കുഴപ്പമില്ല, തിരിച്ച് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് അത് എടുത്ത് കൊണ്ടുപോയാൽ മതി. ഞങ്ങൾ റൂമിൽ നിന്ന് 12 മണിൻ്റെ ഉള്ളിൽ, ഞങ്ങൾ 12 മണിക്കാണ് റൂം എടുത്തത്, 12 മണീൻ്റെ ഉള്ളിൽ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ 12 മണി കഴിഞ്ഞിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ റൂമിൽ നിന്ന് ബാഗ് എടുത്ത് പുറത്ത് വെക്കും. പുറത്ത് വെക്കുക പറഞ്ഞാൽ അവരെ റിസപ്ഷൻ്റെ അടുത്ത് വെക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. നേരെ തിരിച്ചിറങ്ങി ബാഗ് എടുത്ത് നാട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. ഇതിൻ്റെ ഇടയിൽ ചെരുപ്പിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ചെരുപ്പ് എന്ന് പറയുന്നത് നമ്മൾ കയറുന്ന, അതായത് ഈ ഫ്രീ ദർശൻ്റെ അടുത്ത് കൂടി ആയിരിക്കില്ല നമ്മൾ തിരിച്ച് പുറത്തിറങ്ങുന്നത്. അവിടേക്ക് തിരിച്ച് പോകണമെന്നുണ്ടെങ്കിൽ 1.5-2 കിലോമീറ്റർ പോകേണ്ടി വരും. ഇതുപോലെ ബസ്സിൽ കയറി പോവുകയോ അല്ലെങ്കിൽ നടന്നു പോവുക. അപ്പോൾ ഈ നടന്നു പോകുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, അത്രയും ക്ഷീണം പിടിച്ച് നിൽക്കുന്ന സമയമാകും. നമുക്ക് തിരുപ്പതിയിൽ തിരുമലയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും ചെരുപ്പിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തിരിച്ച് നിങ്ങൾ തിരുപ്പതിയിൽ നിന്ന് കയറുമ്പോൾ തന്നെ ആ കാര്യം ശ്രദ്ധിക്കുക. ഒന്നുകിൽ റൂമിലോ അല്ലെങ്കിൽ ബാഗിലോ സേഫ്റ്റി ആയിട്ട് വെക്കുക, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മളെ തിരുപ്പതി അല്ലെങ്കിൽ തിരുമല ദർശനം എന്ന് പറയുന്നത്. ഇത്രയും ബുദ്ധിമുട്ടുകളാണ്. നിങ്ങൾ ഒരിക്കലും ഈ പിന്നെ ഇതുപോലത്തെ പ്രശ്നങ്ങളിലോ അല്ലെങ്കിൽ സമയമോ ഒരിക്കലും, സമയം എന്ന് പറഞ്ഞ കാര്യം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. കാരണം അടുത്തത് എന്താ ചെയ്യാനുള്ളതെന്ന് ചിന്തിക്കുക. നമ്മൾ പഴനി പോയി കഴിഞ്ഞാൽ അറിയാം, നേരെ പഴനിയിൽ ചെല്ലുന്നു, വൈകുന്നേരം അമ്പലത്തിൽ കയറുന്നു, തിരിച്ചിറങ്ങുന്നു, പരിസരത്തുള്ള സ്ഥലങ്ങളും ക്ഷേത്രങ്ങളും സന്ദർശിക്കുന്നു, റൂമിൽ വരുന്നു, രാവിലെ പോകുന്നു, അതുപോലെ മല കയറുന്നു, ഭഗവാനെ കണ്ട് തിരിച്ചിറങ്ങുന്നു, വീട്ടിലേക്ക് പോരുന്നു, അത്രേ ഉള്ളൂ. ഇത് അങ്ങനെ സിമ്പിളായിട്ടുള്ള കാര്യമല്ല തിരുപ്പതി എന്ന് പറയുന്നത്. പിന്നെ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും ഈ ടോക്കൺ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ആധാർ കാർഡ് നിർബന്ധമാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ആധാർ കാർഡ്.